ബിജെപിയുടെ പ്രതിഷേധം.
വക്കത്ത് ബിജെപി വക്കം മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം. വക്കം ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ പ്രധാന റോഡായ കുന്നുവിള മല്ലൻ കുന്നുവിള റോഡ് വർഷങ്ങളായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുന്നതിലാണ് ബിജെപി വക്കം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കോൺഗ്രസിന്റെ അഴിമതിയാണ്.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത്.
10-ാം വാർഡിലെ ഭരണകക്ഷി മെമ്പറും കോൺഗ്രസ് നേതാവുമായ ശ്രീ ഗണേഷ് റോഡിനു വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും നിരവധി പ്രദേശവാസികൾ ഈ റോഡിലൂടെ സഞ്ചരിച്ച് അപകടത്തിൽപ്പെട്ടിട്ടും ഒരു നടപടിയും കൈക്കൊള്ളാതെ തികച്ചും ജനദ്രോഹമായ നടപടിയാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി പ്രദേശവാസികളോട് ചെയ്യുന്നതെന്നും പ്രതിഷേധ ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ആറ്റിങ്ങൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷിജിനി ആരോപിച്ചു.
ശ്രീ ശാന്തമാജി, നമ്മുടെ മണ്ഡലം സെക്രട്ടറി ശ്രീ ഗിരിരാജ്, പിന്നെ ഇവിടെ വന്നിട്ടുള്ള മുതിർന്ന പ്രവർത്തകരെ, പഞ്ചായത്ത് ഭാരവാഹികളെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഈ ഒരു അഴിമതിക്കെതിരെ ഈ ഒരു സമരം ബിജെപി നടത്തിയതിൽ ബിജെപിക്ക് പഞ്ചായത്ത് കമ്മിറ്റിയോട് എൻ്റെ ഹാർദവമായ നന്ദി.
രണ്ട് പ്രാവശ്യം അവരുടെ കാലൊടിഞ്ഞു. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലമാണ് രണ്ട് പ്രാവശ്യം അവരുടെ വീട്ടിലേക്ക് കയറാനുള്ള ആ അവസരങ്ങൾ രണ്ട് പ്രാവശ്യം അവരുടെ കാലൊടിഞ്ഞു. എത്ര മോശമായ അവസ്ഥയാണ്! തിരഞ്ഞെടുക്കപ്പെട്ടവർ ഇങ്ങനെ പെരുമാറുമ്പോൾ ഇവിടത്തെ സാധാരണക്കാർ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതിനേക്കാളും നല്ലത് ഈ മെമ്പർക്ക് പോയി രാജിവെച്ചു. ഇവിടത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കാത്ത ഒരു മെമ്പർ എന്തിനാ സ്ഥാനത്തിരിക്കുന്നത്? പോയി രാജിവെച്ചു. ഇതിനേക്കാളും നല്ലത് അതല്ലേ? രാജിവെച്ച് അദ്ദേഹത്തിന് ഒത്തിരിയെങ്കിലും മനസാക്ഷിയുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് ഒത്തിരിയെങ്കിലും സാമൂഹിക പ്രതിബദ്ധതയുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് ഒത്തിരിയെങ്കിലും സമൂഹത്തോട് കടപ്പാടുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ജനങ്ങളോട് ഒത്തിരിയെങ്കിലും ഒരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് അദ്ദേഹം രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടത്.
പ്രതിഷേധ പ്രകടനം കുന്നുവിള ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് മല്ലൻ കുന്നുവിള മല്ലൻനട റോഡിലൂടെ തിരികെ കുന്നുവിള ജംഗ്ഷനിൽ അവസാനിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് വക്കം BJP area committee president Shri Sreejith നേതൃത്വം നൽകി. പ്രസ്തുത യോഗത്തിൽ വക്കം BJP area committee general secretary Shri G മണി സ്വാഗതം ആശംസിക്കുകയും വക്കം BJP area committee vice president Shri Jalajith കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്തു. News desk, Vakkom media.